ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം, ഉം, ഇന്നലെ ര- ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഞങ്ങളെ ഉം, എന്താണ് സ്കൂളിലത്തെ ഡാൻസ് പരിപാടിയായിരുന്നു. എന്താണ് കുറേ മേക്കപ്പും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഏത് ഡാൻസാന്ന് വെച്ചാൽ കപ്പിൾ ഡാൻസാണ്. ഞങ്ങൾ എന്താണ് ഡാൻസ് ഫസ്റ്റ് ഞങ്ങൾ വന്നപ്പോൾ അവിടെ കുറേ കസാള ഇട്ടിട്ട് അമ്മ ആ, അമ്മമ്മമാരൊക്കെ അച്ഛ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. ഏ അപ്പോൾ ഞങ്ങ ഞങ്ങൾ അപ്പോൾ അവിടെ പാട്ട് വെച്ചപ്പോൾ കുറച്ചാളുടെ dance ഉണ്ടായിരുന്നു. ഞങ്ങൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പാട്ട് വെച്ചപ്പോൾ ഞങ്ങൾ ഏറ്റവും പുറകിൽ നിന്നിട്ട് ഞാനും ജ- ഏ, എല്ലാ കൂട്ടുകാരൊക്കെ നിന്ന് dance കളിക്കായിരുന്നു. ഞങ്ങൾ ചിലവരൊപ്പനയും ഞങ്ങൾ എന്താണ് ഇതായിരുന്നു കപ്പിൾ ഡാൻസും. അപ്പോൾ ഞങ്ങൾ എന്താണ് ഞങ്ങൾ അപ്പോൾ കുറച്ച് ഏ, കുറച്ചൊക്കെ ഏ, നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡ്രസ്സൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് എന്നിട്ട് മേക്കപ്പ് ചെയ്തിട്ട് കുറച്ച് ഒ- കുറച്ച് നേരം ഉണങ്ങായിരുന്ന്. എന്നിട്ട് ഉണങ്ങായിരുന്നിട്ടാണ് ഞങ്ങൾ ഇതാക്കിയത്. ഉണങ്ങായിരുന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഇവിടെ അടുത്തുള്ള ചേട്ടൻ ഉണ്ടല്ലോ, ആ ചേട്ടനായിരുന്നു ഇന്ന് ഭക്ഷണം ഏ, ഇന്നലെ മിനിഞ്ഞാന്നാട്ടും ഭക്ഷണം ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ എന്താണ് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, സോയാബീൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അച്ചാറും തൈരൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്. എന്നിട്ട് ആ ടീച്ചർമാർ പറഞ്ഞ് സ്നാക്സും കൂടി കഴിച്ചോ, വിശന്നിട്ട് ഇതാവണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്നാക്സ് കഴിച്ച്. സ്നാക്സ് കഴിച്ചിട്ട് ഏ, കുറച്ച് നേരം കൂടിയും ഏ, വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ dance തുടങ്ങിയത്. dance തുടങ്ങിയിട്ടില്ല, ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയി. സ്റ്റേജിലേക്ക് പോയിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് എന്നിട്ട് ചെ- കുറേ ആൾ കുറേ ആളുടെ dance കഴിഞ്ഞ് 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 പാട്ടൊക്കെ ഈ- ഈ പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഉം, ഞങ്ങൾ ഏ, പ- എല്ലാ പാട്ടും കഴിഞ്ഞ് ഏ, മിസിരി ഇവളുടെ ഇവളുടെ പാട്ടും കൂടി കഴിഞ്ഞിട്ടാണ് ഏ, ഉം, ഞങ്ങൾ ഒരു രണ്ട് പേരുടെ ഡാൻസും കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡാൻസിന് വിട്ട്. പക്ഷെ അത് ഞങ്ങൾ dance അല്ലായിരുന്നു, അത് വേറെ ആളുടെ dance ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ വേറെ ആളുടെ dance കഴിഞ്ഞിട്ട് മറ്റോന്റെ മറ്റവളുടെ dance കഴിഞ്ഞ് ഒപ്പനക്കാരുടെയും dance കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ dance. ഞങ്ങൾ നേരെ പോയി എങ്ങനെയൊക്കെ നിന്നിട്ട് എന്താണ് ഞങ്ങളെ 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 ബോയ്സിൻ്റെ പേര് എന്താണ് ഇ- ഇ- കുറച്ച് പേരുടെ ഏ, ഇതൊക്കെ അവർ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ബോയ്സിൻ്റെ പേര് ആശ്രിത് എന്നാണ്.
ഞങ്ങളെങ്ങനെയൊക്കെ ഡാൻസൊക്കെ കളിച്ചിട്ട് ഇതൊക്കെ ആക്കി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഡാൻസൊക്കെ എങ്ങനെയൊക്കെ കളിച്ച് എന്താണ് ഞങ്ങളെ ഡാൻസിൻ്റെ വീഡിയോ ഞങ്ങൾ ഇതാക്കിയിട്ടുണ്ടാന്ന്. സാൻവി സാൻവിയുടെ അമ്മ ഞങ്ങൾ ഡാൻസിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടാന്ന്. ഏ ആ എൻ്റെ ഉമ്മച്ചിയുടെ മൊബൈലാണ്. ഡാൻസൊക്കെ എങ്ങനെയൊക്കെ കളിച്ച് നല്ലപോലെ കളിച്ച് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഏതൊക്കെ സ്റ്റെപ്പൊക്കെ കളിച്ച് എല്ലാ സ്റ്റെപ്പും കൂടി കൂട്ടി ചേർത്ത് കളിച്ചിട്ടാണ് ഞങ്ങൾ കളിച്ചത്. ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടി. ഞങ്ങൾക്ക് എന്താണ് dance കളിച്ചപ്പോഴത്തേനും ഞങ്ങളെ പാട്ടങ്ങ് ഇതായിപ്പോയി, ഞങ്ങളെ പാട്ട് ഓഫായിപ്പോയി. അപ്പോൾ ചാർജ് തീർന്നതാണാ പറഞ്ഞത്. എന്നിട്ട് വീ അത് എങ്ങനെയൊക്കെ കണക്റ്റ് ആക്കിയിട്ട് ആണ് ഞങ്ങളെ വീണ്ടും ഞങ്ങൾ കളിച്ച്. എന്നിട്ട് ഫുള്ള് കളിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്താണ് ഡാൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താണ് അങ്ങോട്ട് പോയി. എന്നിട്ട് വീണ്ടും സ്നാക്സ് കഴിക്കാനൊക്കെ പോയി. എന്നിട്ട് അടി എന്നിട്ട് ഞങ്ങൾ എന്താണ് ഇതുണ്ടല്ലോ വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. എന്നിട്ട് വെള്ളമൊക്കെ കൂ അവിടെ റെഡ് വെള്ളമായിരുന്നു, മറ്റേ ഇതില്ലേ ആ വെള്ളമായിരുന്നു. ആ വെള്ളം കുടിച്ചപ്പോൾ കുറച്ച് ചൊയ തോന്നി. അപ്പം ഞാൻ അത് കളഞ്ഞി ആ വെള്ളം ഫുള്ളും കുടിച്ചിട്ട് എൻ്റെ വെള്ളവും പോയി കുടിച്ച്. എന്നിട്ടേക്ക് എന്താണ് എന്നിട്ട് ഞാൻ നേരെ പോയ അവിടെ ഡ്രസ്സൊക്കെ ഊരക്ക് ഊരക്കലുണ്ട്. ആ ഡ്രസ്സൊക്കെ ഊരി വെച്ചിട്ട് ഇതിനറ്റത്തൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട് വന്നതാണ്. അവിടെ അവിടെ പറിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ ഡാൻസൊക്കെ കഴിഞ്ഞ് ഡ്രസ് എൻ്റെ ഞാൻ ഇട്ട് പോയ ഡ്രസ്സാണ് ഇട്ട് ഇട്ട് പോയ ഡ്രസ്സ് ഇട്ടിട്ട് ഇട്ട് പോയ ഡ്രസ്സ് ഇട്ട് എന്നിട്ട് മാലയും വളയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, മാലയും വളയൊക്കെ ഇട്ടിട്ട് ഞാൻ എന്താണ് നേരെ പോയ നമ്മളെ ഇവിടെയുള്ള അടുത്തുള്ള ഹംദ ഉണ്ടല്ലോ, ഓൻ്റെ dance ഉണ്ടാന്നേ. ഓൻ്റെ dance ഉണ്ടപ്പോൾ ഞങ്ങൾ ഏറ്റവും മുന്നിൽ പോയി മണ്ണിലിരുന്ന് മണ്ണിലിരുന്നപ്പോൾ ചിലവരുടെ മേത്തൊക്കെ ചളിയായി. പക്ഷെ എൻ്റെ മേത്ത് മാത്രം ചളിയായില്ല. ഞാൻ ഏതോ ബ്രൗൺ ഡ്രസ്സാണ് ഇട്ട് പോയത്. അപ്പോൾ എന്താണ് എന്നിട്ട് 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 ഹംദാൻ്റെ dance ഒരു നമ്മളെ പ്രേതത്തിൻ്റെ ഇരുന്നേ. മിസ്സിക്ക് അത് കാണണമെന്ന് ഭയങ്കര ഹങ്കര. അങ്ങനെ മിസ്സേ അവിടെ നിന്ന് കരഞ്ഞിട്ട് ഞാൻ അവസാനം അങ്ങോട്ട് മുന്നിക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് ഞങ്ങളെ എന്താണ് ആ ഡാൻസൊക്കെ കണ്ടപ്പോഴത്തേനും ഉമ്മ പറഞ്ഞ് എന്താണ് ഉമ്മച്ചി ഇപ്പോൾ വരും, അത് വരെ മുന്നിൽ പോയിരുന്നു എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ മുന്നിൽ പോയിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ പൊട്ടാറ്റോ ബിസ്ക്കറ്റ് ഫ്രൂട്ടൊക്കെ കൊണ്ടുപോയിണ്ടായിരുന്നു. പൊട്ടാറ്റോ ബിസ്ക്കറ്റും ഫ്രൂട്ടൊക്കെ കുടിച്ചപ്പോഴത്തേനും ഇതായി. അപ്പം ഞാൻ പെട്ടെന്ന് അപ്പോഴും ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എണീച്ചിട്ട് അങ്ങോട്ടൊക്കെ പോയി. എന്നിട്ട് വന്നിട്ട് ഞങ്ങൾ സ്കൂട്ടറിലല്ല വന്ന്, നടന്നിട്ടാണ് വന്നത്. ഏ എന്നിട്ട് ഞങ്ങൾക്ക്.
നാളെ കഴിഞ്ഞിട്ട് എന്നിട്ട് ഞങ്ങള് വീട്ടിൽ പോയിട്ട്
നീ പറയണ്ട, ഇങ്ങനെ പോസ് ചെയ്താൽ മതി. അതൊക്കെ ഇനി കാണിച്ചു.
Bye bye. See you.
Bye bye. See you. Cup. Bye bye. See you.
എന്റെ ഡാൻസിന്റെ പാട്ട് ചിങ്ങമാസം വന്നു ചേരാൻ നിന്നെ ഞാൻ എൻ സ്വന്തമാക്കും, ചിങ്ങമാസം വന്നു ചേരാൻ നിന്നെ ഞാൻ എൻ സ്വന്തമാക്കും, നിച്ചയോടും വെണ്ണിലാവിൻ പിന്നിലോടി സ്വന്തമാക്കും.
വന്നു.
dance കളിച്ചിട്ട് നാളെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു ട്രോഫി കിട്ടിയത്. ഇതെനിക്ക് യു കെ ജിന്ന് ആലിപ്പറമ്പർക്കാൻ ഡാൻസിന് കിട്ടിയതാണ്.
ഞാൻ എൽ കെ ഞാൻ എൽ കെ ജിയില് എനിക്കിത് എനിക്കിത് എൽ കെ ജിന്ന് കിട്ടിയ എനിക്കിത് എൽ കെ ജിന്ന് കിട്ടിയല്ല എൽ കെ ജിന്ന്.
ഇത് എനിക്ക് ഒന്നിന്ന് എന്താണ് ചിങ്ങമാസം dance കളിച്ചപ്പോൾ കിട്ടി. എൽ കെ ജി പഠിക്കണ ഏറ്റവും ചെറിയ ചെക്കനാണ് പാട്ട് പാടിയത്. ഇവള് ഇങ്ങനെ പാടുക, അങ്ങനെയാണ് ഓള് പാടിയിരുന്നത്.
ആ അങ്ങനെ
അങ്ങനെയാണ് ഓള് പാടിയിരുന്നത്.
അങ്ങനെ അല്ലോ പറ്റിയത്.
കേൾക്കാനൊന്നുമില്ല. ഞങ്ങളപ്പോ എന്താണ് സ്റ്റേജിന്റെ ബാക്കിലുണ്ടാന്നേ, അവിടെ എന്താണ് ഇതിട്ടോണ്ട് കാണാൻ പറ്റിയില്ല.
ആ
അപ്പൊ ഞങ്ങൾ അതിന്റെ അടിയിൽ കൂടെ പൊന്തിച്ച് നോക്കിയപ്പോൾ ഓള് ഒരു ശബ്ദം ആയിട്ട് ഏറ്റവും ചെറിയ ചെക്കനാണ് പാടുന്നത്. ഏതോ തുമ്പിയുടെ പൂമ്പാറ്റയുടെ ഏതോ ഒത്ത പാട്ടാ. ഇവളിങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ ഇങ്ങനെ തലാട്ടൂലേ, അതുപോലെ അങ്ങനെയായിരുന്നു ഇവള്.
ആ നോക്ക്.
അതിന് കിട്ടിയാണിത്. ഇതെന്താ ഉറക്കത്തിൽ ഇങ്ങനെ പാടുന്ന പോലെ ആയിട്ടാണ് കിട്ടണേ.
എടുത്ത
ഞാന് പാട്ട് പാടുകയും ചെയ്ത് dance കളിക്കുകയും ചെയ്തു. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലത്തെ പരിപാടി വിശേഷങ്ങള്. എന്താണ് ഞങ്ങൾക്ക് രണ്ട് ട്രോഫിയൊക്കെ കിട്ടി. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
ചെയ്യാ.
ഇനി വീണ്ടും പുതിയ വീഡിയോ വരാം.